ആ പയ്യന് OCD ഉണ്ട്.
ഓ.
അതാണ് അവന് സീറ്റ് മാറ്റി കഴിഞ്ഞാൽ അവന് പാനിക് ആകുന്നത്.
Yes, Your Honor. നീയാണല്ലോ കോടതി.
എന്റെ നാവിൽ നല്ല തെറി പോലും വരുന്നില്ലല്ലോ ഈശ്വര.
പറഞ്ഞിട്ടുണ്ടോ ആളത്?
എന്നോട് പറഞ്ഞു.
ഓക്കെ.
OCD ഞാൻ പറഞ്ഞില്ല.
ഇയാൾക്കെന്താ വട്ടുണ്ടാ?
താൻ ആളൊരു തട്ടിപ്പ് വെട്ടിപ്പ് വീരനാണെന്ന് നേരത്തെ എനിക്ക് മനസ്സിലായി.
അവൻ നിങ്ങൾക്ക് ഡിസോർഡർ ഉണ്ടെന്ന് ചോദിച്ചപ്പോ എന്റെ അടുത്ത് ചോദിച്ചു, നിങ്ങൾക്കല്ലേ ഇപ്പൊ ഡിസോർഡർ? ഞാൻ പറഞ്ഞു എനിക്കും ഡിസോർഡർ ഉണ്ട്.
ഓക്കെ.
നിന്റെ ഓർഡർ എനിക്ക് ഡിസോർഡർ ആണ്, എന്റെ ഓർഡർ നിനക്ക് ഡിസോർഡർ ആണ്.
ഭയങ്കരമായ ആള്.
നിങ്ങൾ എന്ത് വെറുപ്പിക്കലാണ്, ഭയങ്കര വീട്ടിലാണല്ലോ നിങ്ങള്.
സീറ്റ് മാറിക്കഴിഞ്ഞ വിഷയമാണ്. ഞാൻ ചോദിച്ചു, ഈ ബിഗ് ബോസിനകത്തുള്ള മുഴുവൻ സാധനം എല്ലാവരുടെയും അല്ലേ?
അല്ല, എനിക്കറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക, താൻ ആരുവാ?
പിന്നെ
Who are you? അവിടെ ഞാൻ അവിടെ ചെന്നിരുന്നു. അപ്പൊ അവന് കുഴപ്പമൊന്നുമില്ല.
ഒരു ശക്കല കുഴപ്പമുണ്ട്.
അപ്പൊ എന്റെ അടുത്ത് പറഞ്ഞ്, ഞാനൊരു കാര്യം പറഞ്ഞാൽ നടന്നില്ല, എനിക്ക് ഭയങ്കര ഇറിറ്റേഷൻ ആണെന്ന് പറഞ്ഞു.
അതും കുറ്റ പിന്നെ അത് കിട്ടണം.
അപ്പൊ ഞാൻ ചോദിച്ചു, എന്തിനാ ഇങ്ങനെ അവിടെ ചെന്ന് ഇങ്ങനെ പറയുന്നതെന്ന് ചോദിച്ചോ പറഞ്ഞ്, എനിക്കൊരു കാര്യം പറയുന്നത് നടന്നില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര, അപ്പൊ ഞാൻ ഭയങ്കര ഇറിറ്റേഷൻ വരുമല്ലേ.
ചേട്ടാ, ഇവനോടൊക്കെ കാര്യം ബോധിപ്പിക്കേണ്ട അവസ്ഥയാണ് എനിക്കിപ്പോ.
അപ്പൊ ഞാൻ പറഞ്ഞ്, അനീഷ, നിന്റെ ഓർഡർ ബാക്കിയുള്ളവർക്ക് ഡിസോർഡർ ആണ്.
മനുഷ്യന് അസൂയ പാടില്ല. അനുലൂട്ടി നന്നായി പോയത് അവന് സഹിച്ചില്ല. എന്നാ എന്ത് ഫ്രാഡ് പണി കാണിച്ചാലും വേണ്ടില്ല, അനുലൂട്ടിയെ കടത്തി വെട്ടണമെന്ന് വാശി.
എല്ലാവർക്കും സന്തോഷമായല്ലോ, എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.